Vellathooval എന്ന കൊച്ചു ഗ്രാമത്തെ ഞെടുക്കിയ ദുരന്തം. വൈദ്യുതി ബോർഡിൽ 8 ജീവനക്കാരുടെ ജീവൻ അപഹരിച്ച പന്നിയാർ പെൻസ്റ്റോക്ക് ദുരന്തം നടന്നിട്ട് ഇന്നേക്ക് 17 വർഷം. 2007 സെപ്റ്റംബർ 17-ന് വൈകുന്നേരം 4:30-യോടെയാണ് പന്നിയാർ വാൽവ് ഹൗസിൽ നിന്നും പവർ ഹൗസിലേക്ക് വെള്ളം എത്തിച്ചിരുന്ന പെൻസ്റ്റോക്ക് പൈപ്പുകളിൽ വലിയ ശബ്ദത്തോടെ ഒരെണ്ണം പൊട്ടിയത്. പന്നിയാർ, ചെങ്കുളം, നേര്യമംഗലം പവർ ഹൗസുകളിൽ ജോലി നോക്കിയിരുന്ന 8 ജീവനക്കാർ അന്ന് മരിച്ചു. നേര്യമംഗലം പവർ ഹൗസിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ജോസ്, റെജി, ജോബി, ഷിബു, സണ്ണി, ജോമറ്റ് ജോൺ, ജിയോ സേവ്യർ, ജെയ്സൺ എന്നിവരുടെ ജീവനുകളാണ് നഷ്ടമായത്. ഇതിൽ ജെയ്സനെ ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളും ഒരു ഡസനിലേറെ വീടുകളും വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ നാമവിശേഷമായി. വെള്ളക്കെട്ടിലകപ്പെട്ട് നിശ്ചലമായ പവർ ഹൗസിന്റെ പ്രവർത്തനം 2 വർഷങ്ങൾക്ക് ശേഷമാണ് പുനരാരംഭിക്കാൻ കഴിഞ്ഞത്. ഇന്നും ദുരന്തത്തിന്റെ ഞെട്ടലിലാണ് ഈ നാട്. News desk, top media, Rajakkad.